ഇങ്ങനെയുള്ള പാട്ടൊക്കെ കറക്റ്റായിട്ട് പാടി ഒപ്പിക്കുക എന്നുള്ളത് തന്നെ നമ്മുടെ അന്നത്തെ ദിവസത്തെ വാരഫലം എന്നൊക്കെ പറയുന്നുണ്ട് ചെറിയ വീട്ടിൽ இட் வாஸ் வண்டர்ஃபுல் எக்ஸ்பீரியன்ஸ் மாங்கனிகள் தொட்டிலே தூங்குதடி அங்கே மன்னவனின் பசையார்க்கம் കണ്ട ആ ബദ്രയുടെ പെർഫോമൻസിൽ നിന്നും വളരെ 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 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സംഗീതവും പെർഫോമൻസും കോൺഫിഡൻസും എൻ്റെ കൊച്ചുമക്കളുടെ കുട്ടികളോട് കൂടി ഇപ്പോഴും എൻ്റെ ഈ പ്രായത്തിൽ പാടാൻ സാധിക്കുന്നത് ഒരു വലിയ ഇന്ന് രാത്രി ഭാഗ്യമായിട്ടാണ്